എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച് വരെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും അവസരങ്ങളും വിശദമായി അറിയാൻ നമുക്ക് ഈ ആഴ്ചയിലെ രാശിഫലത്തിലേക്ക് കടക്കാം. ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്ന നേട്ടങ്ങൾ, അവസരങ്ങൾ, വെല്ലുവിളികൾ എന്നിവയെ വിശദീകരിക്കാം. ഓരോ രാശിക്കാരുടെയും ഫലങ്ങൾ വ്യക്തമായും പ്രായോഗികമായും പരിശോധിച്ച് നിങ്ങളുടെ ഗുണപ്രദമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഈ ആഴ്ച മേടം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധങ്ങളും സാമ്പത്തിക കാര്യങ്ങളും എളുപ്പത്തിൽ മനസ്സിന്റെ അനുസരണയോടെ മുന്നോട്ട് പോകൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കരുതലും ഒത്തുചേരലും ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളതയും സ്നേഹവും കൊണ്ടുവരും. സാമ്പത്തിക രംഗത്ത് അപ്രതീക്ഷിതമായ ഒരു വരുമാന മാർഗം തുറക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ തയ്യാറെടുപ്പിൽ മികച്ച ഗുണം അനുഭവപ്പെടുകയും നല്ല ഫലങ്ങൾ കൈവരിക്കാൻ സാധിക്കും. എന്നാൽ പുതിയ നിക്ഷേപങ്ങളിൽ വിശകലനവും ശ്രദ്ധയും സഹിതം തീരുമാനങ്ങൾ എടുക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണി, മകയിരം ആദ്യ കാൽ ഭാഗവും. ഈ ആഴ്ച ഇടവം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകും. ആരോഗ്യമാണ് ഏറ്റവും ശ്രദ്ധിക്കാൻ പറ്റിയ പ്രധാന മേഖല. അതിനാൽ വിശ്രമവും അവധിയും ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിലും ബിസിനസ്സിലും ഗുണകരമായ നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ ധനോപയോഗത്തിൽ ജാഗ്രത ആവശ്യമാണ്. ഭൂമിയുടെയും കെട്ടിടത്തിൻ്റെയും ഇടപാടുകൾക്ക് ഈ ആഴ്ച അനുയോജ്യമായിരിക്കുന്നു. എന്നിരുന്നാലും സൂക്ഷ്മമായി പരിശോധിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ. മിഥുനം രാശി, മകയിരം അവസാന കാൽഭാഗവും തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗവും. ഈ ആഴ്ച മിഥുനം രാശിക്കാർക്ക് വളർച്ചയും നേട്ടങ്ങളും നിറഞ്ഞ ഒരു കാലയളവായിരിക്കും. ജോലി സ്ഥലത്ത് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഇതിനകം പരിഹരിക്കപ്പെടും. കൂടാതെ പുതിയ ബിസിനസ്സുകൾക്കും ആശയങ്ങൾക്കും പുതിയ വഴികൾ തുറക്കാൻ അവസരം ലഭിക്കും. ബന്ധുക്കളിൽ നിന്നുള്ള പിന്തുണ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ കൂടുതൽ ഉറപ്പുള്ളതാകും. കൂടാതെ ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുയോജ്യമായ സമയമാണ്. അതിനാൽ മികച്ച ഫലങ്ങൾ നേടാൻ ശ്രമിക്കുക. ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് മുന്നേറ്റവും പുരോഗതിയും ലഭിക്കാൻ സാധ്യതയുണ്ട്. കർക്കടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ഈ ആഴ്ച അനുകൂലമല്ലെന്ന് തോന്നിയേക്കാം. കഠിനാധ്വാനവും ആത്മവിശ്വാസവും നിങ്ങളുടെ പരീക്ഷണങ്ങളിൽ മികച്ച ഫലങ്ങൾ നേടാൻ സഹായിക്കും. ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അവ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ചിന്താപൂർവമായ സമീപനം സ്വീകരിക്കുക. ധൈര്യത്തോടെ ശാന്തമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകൾ ഒഴിവാക്കുക. ഈ ആഴ്ച നേരിടുന്ന വെല്ലുവിളികൾ നിങ്ങളെ കൂടുതൽ മികച്ച നിലവാരത്തിലേക്ക് എത്തിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച ആത്മീയ യാത്രകൾക്കും മതപരമായ ദർശനങ്ങൾക്കും അനുയോജ്യമായിരിക്കും. ആഴത്തിലുള്ള ആത്മീയ ഉണർവ് അനുഭവപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് മാനസിക സമാധാനം ലഭിക്കുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. പണം ചെലവഴിക്കുമ്പോൾ ഓരോ ചെലവിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കുക. കുടുംബാംഗങ്ങളോട് കരുതൽ കാണിക്കുക.
അവർ നിങ്ങളുടെ ശക്തിയും ആശ്വാസവും ആകും. കച്ചവട രംഗത്ത് ലാഭം നേടാനും പുതിയ സാധ്യതകളെ കണ്ടെത്താനും സാധ്യതയുണ്ട്. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. കന്നിക്കാർക്ക് ഈ ആഴ്ച ജോലി, ധനം, ബന്ധങ്ങൾ, യാത്ര തുടങ്ങിയ മേഖലകളിൽ വളർച്ചയും ഗുണകരമായ അനുഭവങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. സാമ്പത്തികമായി നേട്ടങ്ങൾ കൈവരിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും നിക്ഷേപങ്ങൾ ഗുണകരമാകുകയും ചെയ്യും. ജോലിസ്ഥലത്ത് കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്യുന്ന സമയം കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേട്ടങ്ങൾ ലഭിക്കും. യാത്രകൾ വ്യക്തിഗതവും തൊഴിൽ മേഖലയിലും നേട്ടമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും കൂടുതൽ ശക്തമാകുകയും ചെയ്യും. എന്നാൽ ധനകാര്യ നിയന്ത്രണത്തിൽ ശ്രദ്ധ പാലിക്കുകയും ആരോഗ്യം പരിഗണിക്കുകയും ചെയ്യുക. മൊത്തത്തിൽ വിജയകരമായ ആഴ്ചയായിരിക്കും. തുലാം, ചിത്തിര അവസാന പകുതി ഭാഗവും ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച ആരോഗ്യപരമായ കാര്യങ്ങൾ പ്രത്യേക ശ്രദ്ധ നൽകേണ്ട സമയം കൂടിയാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾ വഴി തൊഴിൽ സ്ഥലത്ത് അനുഭവങ്ങൾ ഗുണകരമാകാം. ഓഫീസ് പ്രവർത്തനങ്ങളിലും പഠനത്തിലും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടാനും അവസരങ്ങൾ നേടാനും ഇത് സഹായകരമാണ്. എല്ലാ പദ്ധതികളും സുതാര്യമാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യാൻ ഈ ആഴ്ച അനുയോജ്യമാണ്. നിങ്ങളുടെ ആരോഗ്യവും കരിയറും സന്തുലിതമായി കൈകാര്യം ചെയ്യുമ്പോൾ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് അടുത്ത കുറച്ച് ദിവസങ്ങൾ അല്പം മടുപ്പും ഉത്കണ്ഠയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ബിസിനസ്സും ജോലികളും കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോയാൽ ഇത് ഒരു മികച്ച സമയം കൂടിയാണ്. നിലവിലുള്ള പ്രോജക്റ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ ചെയ്യുന്നതിൽ നിന്നും ഇപ്പോൾ വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. വ്യക്തിപരമായ ബന്ധങ്ങളിൽ സന്തുലിതവും ശാന്തതയും അനിവാര്യമാണ്. കാരണം ഇത് ഏത് പ്രശ്നവും സമാധാനപരമായി പരിഹരിക്കാൻ സഹായിക്കും. തുടർച്ചയായ ശ്രമവും സഹിഷ്ണുതയും ഈ കാലയളവിൽ ഗുണപ്രദമാകും. ധനു, മൂലം, പൂരാടം, ഉത്രം ആദ്യ കാൽഭാഗം. ഈ ആഴ്ച ധനു രാശിക്കാർക്ക് ഭാഗ്യം ശക്തമായ പിന്തുണ നൽകും. നിങ്ങളുടെ ജീവിതത്തിലെ പല മേഖലകളിലും ഇത് പ്രതിഫലിക്കും. ജോലിസ്ഥലത്തും ബിസിനസ്സിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കാം. ആത്മവിശ്വാസം, ദൃഢനിശ്ചയം, മികച്ച തീരുമാനശേഷി എന്നിവ ഈ ആഴ്ചയെ വിജയകരമായ പ്രധാന ഘടകങ്ങളാകും. നിങ്ങൾ നടത്തുന്ന ഓരോ ശ്രമവും പോസിറ്റീവ് ഫലങ്ങളിലേക്ക് നയിക്കുവാനും പുതിയ സാധ്യതകളെ ആസൂത്രണം ചെയ്യാനും സഹായിക്കും. ഈ അനുയോജ്യകാലം പരമാവധി ഉപയോഗപ്പെടുത്തുക. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ ഭാഗം. മകം രാശിക്കാർക്ക് ഈ സമയത്ത് പ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുക നിർണായകമാണ്. കാരണം ഇത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കളുടെ പിന്തുണ നിങ്ങളുടെ നേട്ടങ്ങൾക്കും പ്രതിസന്ധികളെ മറികടക്കുന്നതിനും സഹായകമാണ്. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഇവ നിങ്ങളുടെ ബുദ്ധിയും സഹനശീലവും ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ ശാന്തമാകും.
കുംഭം, അവിട്ടം അവസാന ഭാഗം, ചതയം, പൂരട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച ബിസിനസ്സിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്നാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ല. ഈ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറായിരിക്കുക. കൂടാതെ അധികാരികളുടെയും സ്റ്റാഫിൻ്റെയും പിന്തുണ നിങ്ങളുടെ ആശയങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക. അവരുടെ മാർഗനിർദ്ദേശം വെല്ലുവിളികൾക്ക് പരിഹാരമാകാം. ചെറുകിട നിക്ഷേപങ്ങൾ സമയോചിതമായി കൃത്യമായ ശ്രദ്ധയോടെ മാത്രം നടത്തുക. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകും. മീനം, പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രാടം, രേവതി. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഒരു ജോലി അറിയില്ലെങ്കിൽ അത് നിരസിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അപമാനം അനുഭവിക്കേണ്ടി വന്നേക്കാം. ആഴ്ചയുടെ തുടക്കത്തിൽ ദീർഘദൂര യാത്രകൾക്ക് അവസരമുണ്ടാകും. സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരിശ്രമത്തിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ബിസിനസ്സിൽ വലിയ വർധനവിന് സാധ്യതയുണ്ട്. അവസാനമായി ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതത്തിൽ നേട്ടങ്ങൾക്കും വെല്ലുവിളികൾക്കും ബുദ്ധിയോടെ നേരിടുന്ന ഓരോ ദിവസവും പുതിയ സാധ്യതകളുടെ തുടക്കമാണ്. അടുത്ത ആഴ്ച മറ്റൊരു രാശിഫലത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വരാം. ഇവിടെ പറഞ്ഞതെല്ലാം രാശി സൂചനകളാണ്. ഈ സൂചനകളെ അനുകൂലമായി ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തൂ. അടുത്ത ആഴ്ച വീണ്ടും വരാം. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും അങ്ങേയറ്റം നന്ദി.